എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ദേ ഞാനിന്ന് കിച്ചണിലെ ലൈറ്റൊക്കെ ഓൺ ചെയ്തു. അപ്പോൾ ഇന്നും ഞാൻ എൻ്റെ ഒരു ദിവസം ഇതേ ഇങ്ങനെ ആരംഭിക്കാൻ പോവുകയാണ്. അയ്യോ, ഇന്നലെ ആണെന്നുണ്ടെങ്കിലേ ഇന്നലെ കഞ്ഞിയല്ലായിരുന്നു. എന്നിട്ട് ഞാൻ വെള്ളം ഒരു 2-3 കുഞ്ഞുങ്ങൾ വരാൻ ലേറ്റപ്പോൾ എനിക്കങ്ങ് സങ്കടമായി. പിന്നെ ആ ചിന്തയാണ്, അവരൊന്ന് വരാൻ ലേറ്റാവുകയാണെങ്കിൽ പിന്നെ മനസ്സിലില്ലാതാ. അപ്പോൾ അതുകൊണ്ട് ഞാനിതെടുത്ത് കഞ്ഞിയുടെ വെള്ളം എടുത്തില്ല, വിട്ടുപോയിട്ടോ. മറ്റേ എല്ലാ ദിവസവും എടുത്ത് വെക്കുന്ന. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ കല എടുത്തിട്ട് വരട്ടെ. ഇതാണ്ട് മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടെ ദേ ഇട്ടു. എന്നിട്ട് ദേ പയറ് മെഴുക്കുവരട്ടിടെ ഞാൻ ഇന്നലെ അരിഞ്ഞില്ല, ഞാൻ ആ മൊത്തം ഇന്നലെ അരിഞ്ഞത് മമ്മിക്ക് അരിയാൻ കൊടുത്ത് അവിടെ നിന്ന് ഞാനങ്ങ് അരിഞ്ഞു. അപ്പോൾ ഇത് ഇതിനകത്തേക്ക് തട്ടിയിട്ട് ഇതിനകത്ത് ഞാൻ കുറച്ച് പച്ചമുളകും അരിഞ്ഞിട്ട് എന്നിട്ട് 2 സവാള അരിഞ്ഞ് ഒരു ഇച്ചിരി തേങ്ങാക്കൊത്തുമായിട്ട് തേങ്ങാക്കൊത്തും കൂടി ഇടും. ഇട്ടിട്ട് ഞാൻ അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. ഉപ്പിട്ട് അതുപോലെ ആദ്യം ഫസ്റ്റ് തീ കൂട്ടി ഒന്ന് ആവി വന്നതിന് ശേഷം മാത്രം തീ കുറച്ച് വെച്ച് റെഡിയാക്കാം. മെഴുക്കുവരട്ടിക്കുള്ളത് റെഡിയാക്കാം. ഇന്ന് വെജ് ഡേ ആണ്, അതുകൊണ്ട് ഇന്ന് മീനും മുട്ടയൊന്നും ഉണ്ടാവില്ല. എല്ലാ ഫ്രൈഡേയും ഞങ്ങൾക്കിവിടെ വെജ് ഡേ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം പയറ് മെഴുക്കുവരട്ടിയും കാത്തോരനും പിന്നെ ഒരു പുളിശ്ശേരി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. ഇതെല്ലാം ചേർത്തിട്ടുണ്ട്. പയറിന് സവാള, പിന്നെ എന്താ തേങ്ങാക്കൊത്ത്, പച്ചമുളക്. അപ്പോൾ ഇനിയിപ്പം ഞാനിത് അടച്ച് വെക്കാൻ പോകാം. ലേശം ഞാനൊരു കറിവേപ്പിലയും കൂടി അതിനകത്തേക്ക് ഇടാൻ പോവാണ്. എന്നിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ച് മെഴുക്കുവരട്ടിയാക്കി എടുക്കാം. രണ്ട് ഞാൻ പുളിശ്ശേരി റെഡിയാക്കാൻ വേണ്ടിയിട്ട് മോരാദ്യം ഒരു 3 കവർ മോരടിച്ച് വെച്ചു. അതുകൂടാണ്ട് പിന്നെ ഞാൻ അതിനകത്തേക്ക് തേങ്ങയും ജീരകവും ഉലുവയും ലേശം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ലേശം മഞ്ഞൾപ്പൊടിയും സോറി ലേശം മുളക് പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടിയും അങ്ങനെ തന്നെ അല്ല ഇങ്ങനെ പുളിശ്ശേരി. ഇനി ഇത്തിരി കുറുകിയ പുളിശ്ശേരിയാണ് നമ്മളുടേത്, ഒത്തിരി കുറുകില്ല. പക്ഷേ എൻ്റെ മമ്മിയുടെ പുളിശ്ശേരിയാണെങ്കിൽ ഇതിലും കുറുകിയതായിരിക്കും. അപ്പോൾ ഇതിനെ ചൂടാക്കി കടുവും വറുത്തിട്ടെടുക്കാം. അപ്പോൾ ഇത് എൻ്റെ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. കടുവൊക്കെ വറുത്ത് ഞാൻ എടുത്തിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, ഞാൻ വീണ്ടും വെളിച്ചെണ്ണ വെച്ചു. എന്നിട്ട് ഞാൻ ഒരു സാധനം വറുത്ത് കാണിക്കാം. അത് രാമചന്ദ്രനിൽ നിന്ന് വാങ്ങിച്ചതാണ്. രാമചന്ദ്രൻ്റെ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് എനിക്ക് ഞാൻ പലപ്പോഴും ഇവിടെ മാത്രം പാനിപ്പൂരിയുടെ പപ്പടം ഉണ്ടല്ലോ, അവരാ പൊളിച്ചിടുന്ന ആ ഒരെണ്ണം, അത് ഇടയ്ക്കിടയ്ക്ക് രാമചന്ദ്രയിലുണ്ടാവും. അത് അവരുടെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊക്കെ പോയിട്ട് അത് പോകുന്ന വഴിക്ക് ഞാനത് പോയി എടുക്കാറുണ്ട്, വാങ്ങിച്ചുകൊണ്ട് വരാറുണ്ട്. അവർക്ക് പപ്പടം അല്ലാണ്ട് ചിലപ്പോഴൊക്കെ ഇങ്ങനെ വറുത്ത് കൊടുക്കാൻ എനിക്ക് ഇഷ്ടമാണ്, അവർക്കത് ഇഷ്ടമാണ്.
കേട്ടോ, ഇങ്ങനെ ഞാൻ വറുത്തെടുക്കും. കുറച്ച് കൊണ്ടാട്ടം മുളകും കൂടി ഞാൻ ഇങ്ങനെ വറുത്തെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇങ്ങനെ അടച്ചു കൊണ്ടുവന്ന് അവിടെ വെക്കട്ടെ. അപ്പോൾ എൻ്റെ മെഴുക്കുവരട്ടി റെഡി ആയിട്ടുണ്ട്, പയർ മെഴുക്കുവരട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീണ്ടും കണ്ട് കാ തോരന് വേണ്ടിയിട്ട് അരിയാനായിട്ട് കണ്ട് വെച്ചു. ഇപ്പോൾ അരി പൊട്ടിച്ചു, കറിവേപ്പില ഇട്ടു, വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് രണ്ട് ഉപ്പുമൊക്കെ ഇട്ടിട്ട് ഞാനിനി നന്നായിട്ടൊന്ന് ആവി കൊണ്ടിട്ട് എന്നിട്ട് ഞാനിപ്പോൾ ഇതിനകത്തേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചും കൂടി ഇടാം. ഇവിടെ തേങ്ങ ഞാൻ തിരുമ്മി വെച്ചു. അപ്പോൾ ആ സമയത്ത് അപ്പോൾ എൻ്റെ മമ്മി വന്നിട്ട് തേങ്ങ ചതച്ചിടുന്നു. പിന്നെ ഇതിനകത്ത് ഉരുളക്കിഴങ്ങും സവാളയും പച്ചമുളകും മസാലയെല്ലാം ഇട്ടിട്ട് പൂരിക്കൊരു കറിക്ക് വെച്ചിരിക്കുക. അപ്പോൾ സവാള വന്നിട്ട് മമ്മി അരിഞ്ഞ് തന്നു, ഉരുളക്കിഴങ്ങ് ഇന്ന് ഞാൻ മമ്മി അരിഞ്ഞ് തന്നതായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ആ ഉരുളക്കിഴങ്ങ് കറിക്ക് കടുക് വറക്കുന്നു. കണ്ടോ, ചോറ് ഇതുകൊണ്ട് റെഡിയായി. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചോറ് നമുക്ക് ഊറ്റാം. ഇനി അടുത്ത പൂരിക്കുള്ള പരിപാടി. അപ്പോൾ തന്നെ എൻ്റെ തോരന് റെഡിയായി. എന്നിട്ട് ലാസ്റ്റ് മമ്മി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു. തോരന് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിക്കുമ്പോഴാണ് രുചിയെന്ന് മമ്മി പറയുന്നത്. അപ്പോൾ അങ്ങനെ മമ്മി ഇച്ചിരി പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ തോരനും റെഡിയാണ്. കണ്ടോ, എൻ്റെ ആര്യാസിലെ പൂരി വെള്ള പൂരി ഉണ്ടോ വരുന്നുണ്ടോ? കറക്റ്റ് ആര്യാസിലൊക്കെ പൂരി കിട്ടത്തില്ലുണ്ടോ, അതുപോലെയുള്ള അടിപൊളി പൂരി വരുന്നുണ്ടോ. മാത്രമല്ല എണ്ണ ഈ പൂരിയിൽ കുടിക്കത്തേ ഇല്ല, നല്ല ഡ്രൈ ആയിരിക്കുന്ന പൂരിയാണ്. സാധാരണ ചിലത് നമ്മൾ പൂരി കഴിക്കുമ്പോൾ ഭയങ്കര എണ്ണ കുടിക്കത്തില്ലേ. എന്നാണ്ട് നോക്ക് കണ്ടോ, എൻ്റെ പൂരി പൊങ്ങുന്ന ആ ഒരു സ്റ്റൈലുണ്ടോ. എനിക്കതുകൊണ്ട് പൂരി ഭയങ്കര ഇഷ്ടമാണ് കണ്ടോ. അപ്പോൾ ഇത് പൂരിയുടെ ഇനി ഇതിൻ്റെ കറി കൂടെ റെഡി ആയി കഴിഞ്ഞാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ എനിക്ക് കുളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. ദേ എല്ലാം റെഡിയാണ് കണ്ടോ. ഇതുപോലെ ഞാൻ അടച്ചു വെക്കുന്നുണ്ടോ. കാ തോരന് കണ്ടോ, പുളിശ്ശേരി, മുളക് വറുത്തത്, പയറ് മെഴുക്കുവരട്ടി, യെസ്, ഉണ്ടോ ഇത്. പിന്നെ കൂടാണ്ട് കറി റെഡിയായില്ല കേട്ടോ. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് കറി അടുപ്പിരിക്കുന്നതേ ഉള്ളൂ. കണ്ടോ, പൂരി 2 സെറ്റ് പൂരി, ചായ. അപ്പം ഇത്രയും റെഡി ആയിട്ടുണ്ട്. മാത്രം റെഡിയായാൽ മതി. കറി ദേ ഇപ്പം റെഡിയായി കിട്ടും. ചോറും റെഡി. എന്താ ചോറ് വെള്ളം വാഴാൻ വെച്ചേക്കുക. സമയം ദേ 8:45. ഇതേ ഞാൻ അമ്പലത്തിൽ പോകാനായിട്ട് വേഗം റെഡിയായി കേട്ടോ. എനിക്കിനി ആ ക്ഷേത്രത്തിൽ പോകണമെന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. എല്ലാം റെഡിയാക്കി വെച്ചു. പൂരിയും പൂരിയുടെ കറി. പൂരി കറി കാണിച്ചില്ല എന്ന് തോന്നുന്നില്ലേ, ഉരുളക്കിഴങ്ങൊക്കെ ഉള്ള. അയ്യോ, അത് ഞാൻ മറന്നുപോയെന്ന് തോന്നുന്നു. തിരക്കിനിടയിൽ എനിക്ക് ക്ഷേത്രത്തിൽ പോകേണ്ട തിരക്കിനിടയിൽ മറന്നുപോയതാട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പോവാ, ഞാനിനി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞാൻ ഇന്നും അമ്പലത്തിൽ നിന്ന് ഇറങ്ങി. അപ്പം ചിലപ്പോൾ എനിക്ക് തൊഴുതിട്ടിറങ്ങി വരുമ്പോൾ എനിക്കങ്ങ് സങ്കടം വരും. അതെൻ്റെ ഒരു രീതിയാട്ടോ. ചിലപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ മുമ്പിൽ നിന്ന് കരയും. അപ്പോൾ കണ്ടോ, ഞാൻ ഇന്നെന്തേ ക്ഷേത്രത്തിൽ വന്ന് തൊഴുത് ഇറങ്ങി. ഇത് തൊഴുതിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു 12 മണിയായെന്ന് തോന്നുന്നു. 11:45, 12 മണിയാകാറായി. അപ്പോൾ അതേ മനസ്സറിഞ്ഞ് തൊഴുത് അച്ഛനെയൊക്കെ നടത്തി മോക്ക് വേണ്ടിയിട്ട് മമ്മി. അപ്പോൾ അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ ഇറങ്ങി. ഒത്രയും നേരം ഞാൻ ക്ഷേത്രത്തിനകത്ത് തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ ഇതുവരെയും ഞാൻ പറഞ്ഞില്ല, നമുക്ക് സന്തോഷം കൊണ്ടാവാം ചില സമയത്ത് എനിക്ക് എന്താ പറയുക, സങ്കടം വരും. ഭഗവാൻ എപ്പോഴും നമുക്ക്, എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, ദൈവത്തോടാണ് ഭയങ്കര വിശ്വാസമുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും കൂടെ ഉണ്ട്, അവരെൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു ഫീലാണ് എനിക്ക്. ഞാനൊന്നും അങ്ങോട്ട് ആവശ്യപ്പെടാറില്ല, എനിക്ക് ഇന്നത് വേണം, എനിക്ക് അത് വേണമെന്നില്ല. എപ്പോഴും ഞാൻ കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ പ്രാർത്ഥിക്കാറുള്ളൂ. എനിക്ക് എപ്പോഴും കൂടെ ഉണ്ടാവണേന്ന്. അതെനിക്ക് എൻ്റെ അനുഭവം കൊണ്ട് എനിക്കറിയാം, എനിക്കെപ്പോഴും കൂടെ തന്നെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചെല്ലാം ഇറങ്ങി. അപ്പോൾ ഇനി ഞാൻ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുക. കാരണം ഇന്ന് വൈകിട്ട് ചപ്പാത്തിയാണ്. അപ്പം എന്താ അതിനിടയ്ക്കിൽ ഞാൻ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, ഞാനൊരു വെജ് റെസ്റ്റോറൻറ്റിൽ കയറി. ഞാൻ ക്ഷേത്രത്തിൽ വരുമ്പോഴല്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഞാൻ അവിടെ പോയിട്ട് എനിക്കൊരു ചായയൊക്കെ കുടിക്കണം. ക്ഷേത്രത്തിൻ്റെ നടയാണിത് കണ്ടോ, അവിടെ പൂക്കളൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഭാഗമായിട്ടാണ് ഇതെല്ലാം. അപ്പം ഞാൻ അമ്പലത്തിൽ തൊഴുത് ദേവിയൊക്കെ കണ്ടിറങ്ങി. അപ്പോൾ എനിക്കെന്താ മനസ്സിന് ഭയങ്കര സമാധാനമാണ്. അപ്പോൾ ശരി എന്നാൽ ഓക്കെ, ഞാനിനി വീണ്ടും എന്താ പറയുക വീട്ടിലേക്ക് പോകുക. അതിനിടയിൽ ഞാൻ കയറി ചായ കുടിക്കുന്ന രംഗമൊക്കെ കാണിച്ചു കേട്ടോ. എന്താ കഴിക്കുന്നതെന്ന് ചായ മസാല ദോശയൊക്കെ കഴിച്ചിട്ടൊക്കെ ഞാൻ പോകത്തുള്ളൂ. അപ്പോൾ ശരി എന്നാൽ എൻ്റെ വണ്ടി വിടുക. ഞാൻ നല്ല വെയിലുണ്ട് ഇപ്പോൾ ഇവിടെ, നല്ല മന്ദാരമുണ്ട്. ഓക്കെ, അപ്പോൾ ശരി എന്നാൽ വീണ്ടും കാണാം.
ഇന്നലത്തെ വീഡിയോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇന്ന് ഇടുന്നത്. പക്ഷേ ഇന്ന് ശരിക്കും 10 മണിക്ക് ഇടേണ്ട വീഡിയോ ഇച്ചിരി ലേറ്റായിട്ടേ വരത്തുള്ളൂ. കാരണം ഞാനിപ്പോൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയതുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ ഡൗൺലോഡ് ചെയ്തിട്ട് പോകും. അപ്പോഴേക്കും അത് എൻ്റെ വണ്ടിയിൽ ഇരുന്നിട്ട് അത് എന്താ പറയുക, വീഡിയോ ഇടും. എന്താ പറയുക, അപ്പോൾ അത് യൂട്യൂബിലേക്ക് കയറും. പക്ഷേ തമ്പനയിലൊക്കെ പിന്നെ ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പം എന്താ പറയുക, ഇപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ലേറ്റാവുന്നത്. ഇല്ലെങ്കിൽ കറക്റ്റ് 10 മണിയാകുമ്പോഴേക്കും തന്നെ ഞാൻ എൻ്റെ വീഡിയോ ഇടാൻ തന്നെ ശ്രമിക്കും. എന്തെങ്കിലും അസൗകര്യങ്ങൾ കൊണ്ട് മാത്രമേ എൻ്റെ വീഡിയോ ലേറ്റായി വരികയുള്ളൂ. ഓക്കെ, ചായയും മസാല ദോശയും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വരും, അത് കാണാം. അതാണ് ഞാൻ കയറുന്ന സ്ഥിരമുള്ള വെജ് ഹോട്ടൽ, വെജ് റെസ്റ്റോറൻറ്റ്. നോക്കിയേ, ഒരു ഡ്രൈപോഡ് വെച്ച് സെറ്റ് ചെയ്തിട്ട് ദാണ്ടുണ്ടോ എന്ന് വെച്ചാൽ ഇന്നിപ്പം അതായത് ലുലുവിൽ 50% ഓഫറിൽ സാധനങ്ങൾ. എല്ലാവരും എക്സാമൊക്കെ കഴിഞ്ഞ് എന്താ പറയുക, ആ പഠിത്തത്തിൻ്റെ ഹാങ് ഓവർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ആൻറ്റി സാധനം വാങ്ങാൻ പോകുമ്പോൾ ആൻറ്റി പുറത്ത് പോകുമ്പോൾ ഞങ്ങളും കൂടെ കൂടെ വരുന്നെന്ന് പറഞ്ഞിട്ട് കണ്ടോ. അപ്പം ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്ത് സഹായിച്ചാൽ മാത്രമേ ഉപ്പ എന്നെ ഇറങ്ങാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും കണ്ടോ എന്നെ സഹായിക്കുന്ന രംഗങ്ങൾ കണ്ടോ. വൈകിട്ട് ചപ്പാത്തിയും മുട്ടക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കണ്ടോ മുട്ടയ്ക്ക് സവാള അരിയുന്ന രംഗമാണ് ഈ കാണുന്നത്. കണ്ടോ ഇരുന്ന് കരയുന്ന സവാള അരിഞ്ഞു ഓരോരുത്തർ. ഒരു മനോഹരമായ ദൃശ്യം കൂടി കാണിച്ചു തരാം. ആ പുറത്തു പോകാനുള്ള ആ ഒരു ഇത് വേറെ ടെൻഡൻസി കണ്ടോ, ആ ആകാംക്ഷ എന്ന് വെച്ചാൽ ആൻറ്റി വേഗം മുട്ടക്കറി ഉണ്ടാക്കിക്കോ, ആ വേഗം മുട്ടക്കറി ഉണ്ടാക്കിക്കോ, എന്നിട്ട് ഞങ്ങൾ ചപ്പാത്തി ചുടാനും കാരണം ചപ്പാത്തി ഓൾറെഡി ഹാഫ് കുക്കഡ് വാങ്ങിച്ച് വെച്ചു, അപ്പോൾ അത് ഞങ്ങൾ ചുട്ട് തരാം.
ആകാംക്ഷ ആകാംക്ഷ. വേഗം മുട്ടക്കറി ഉണ്ടാക്കിയ വേഗം പോവാം.
അപ്പോൾ അതുകൊണ്ട് ആൻറ്റി നമുക്ക് വേഗം ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് കണ്ടോ വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു കാര്യങ്ങൾ നടത്തുന്നത് കണ്ടോ. കണ്ടോ പാവം എൻ്റെ ആനക്കൊച്ചി ഇരുന്ന് കരയുന്ന കണ്ടോ സവാള അരിഞ്ഞിട്ട്.
കാണിച്ചു തരാം.
വേഗം ഞങ്ങൾ അരിഞ്ഞിട്ടാണ് ഒരാൾ ഇതുപോലെ അവിടെ എത്തി നോക്കുന്നു കണ്ടോ. 3:30 മണിയായപ്പോൾ ചോറിനാൻ വന്നിരിക്കുക സാധാ കണ്ടോ, രണ്ടുപേരുടെ എത്തി നോക്കുന്ന കണ്ടോ. ഇവിടെ ഡേ ഇൻ my life എടുത്തോണ്ടിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്, അവരുടെ ഡേ ഇൻ my life. അപ്പോൾ ഇങ്ങനെ കുറേ ദൃശ്യങ്ങൾ, മനോഹരമായ തമാശ കാര്യങ്ങളൊക്കെ നമ്മുടെ ഒപ്പം ഉണ്ട്. പ്രത്യേകം പുഴുങ്ങാനിട്ട്, കാരണം മുട്ട കഴിക്കാത്തവരുണ്ട്, അതുകൊണ്ട് പ്രത്യേകം പുഴുങ്ങി മാറ്റിയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അങ്ങനെ മുട്ട പ്രത്യേകം പുഴുങ്ങാനിട്ടിരിക്കുന്നു. മുട്ടക്കറിക്ക് വേണ്ടിയിട്ടുള്ള സവാള ഇതൊക്കെ വഴറ്റിക്കൊണ്ടിരിക്കുന്നു. സവാളയും വഴറ്റി മുട്ട കറി പ്രത്യേകവും മുട്ട പ്രത്യേകമാണ് വെക്കുക. എന്നിട്ട് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കണം. കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു, ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞു. റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാണ്ടെ 2 ചപ്പാത്തി ഉണ്ടാക്കി വെച്ചു. പിന്നെന്താ മുട്ടക്കറി ഉണ്ടാക്കി വെച്ചു. ഇതേ മുട്ട പുഴുങ്ങി സെപ്പറേറ്റ് റെഡിയാക്കി വെച്ചു. ഇത് ചായ വേണ്ടവർക്ക് ചായയുണ്ട്. കുറച്ച് പേര് ചായ കുടിച്ചു, ഒത്തിരി പേരൊന്നും ചായ കുടിച്ചു. രാവിലത്തെ പൂരി കുറച്ച് ബാലൻസ് ഇതേ ഇത്ര അധികമുണ്ട്, അത് ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ പൂരിക്കാർക്ക് ഇഷ്ടമുള്ളവർക്ക് പൂരിയും കഴിക്കാം. പിന്നെ ചോറും കറികളും എല്ലാം ബാലൻസ് ഇരിപ്പുണ്ട്. ഈ എന്താ പറയുക, ചപ്പാത്തി ഇഷ്ടമല്ലാത്തവർക്ക് ചോറ് കഴിക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്. അപ്പം ദേ നമ്മളിനി ഇതേ ഒരു 3-5 പേര് ചേർന്നിട്ട് ലുലുലു പോവാണ്.
കണ്ടോ, ഒരാൾ ഒരായിട്ട് എൻ്റെ കൂടെ വരാൻ വേണ്ടി സെറ്റായിട്ടാണ് രണ്ടുപേരും ഇരിക്കുന്നുണ്ടോ. ഈ കുഞ്ഞ് വരുന്നില്ല. അത് പിന്നെ താഴെ നിന്ന് രണ്ടുപേരും. അതുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യുന്നു, ഞങ്ങൾ ലുലുവിൽ പോവാണ്. 50% ഓഫർ സാധനങ്ങളുണ്ടെന്ന് അറിഞ്ഞു. എന്തായാലും പോയിട്ട് വരട്ടെ. പോയിട്ട് വന്നിട്ട് ഞാൻ പറയാം കേട്ടോ എന്തൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. ഇല്ലില്ല, ആണ്ടാ ആണ്ടാ ലുലു പോകാൻ വന്ന ഓരോരുത്തരും കണ്ടോ, അങ്ങ് ഇറങ്ങിയിരിക്കുക തച്ചും പുറത്ത് ലുലു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വേഗം പോട്ടെ.
ഞങ്ങൾ പോയിട്ട് വരാം ഗൈസ്, ബൈ.
അതെ അതെ. ഇടാ.
ആ പറഞ്ഞോ.
അപ്പോൾ ദേ ഞങ്ങൾ എത്ര പേരുണ്ടെന്ന് നോക്കി, ഞങ്ങൾ ഇത്രയും പേരും കൂടെ ലുലുവിൽ പോവാം. പക്ഷെ ലുലുവിൽ പോകുന്ന വഴിക്ക് ഞങ്ങൾക്കൊരു കാര്യം കാണാനുണ്ട്. ആക്കുളത്ത് നിന്ന് ഞങ്ങൾ ഇറങ്ങുന്നുണ്ട്. കുറേ നാളത്തെ എൻ്റെ ഒരു ആഗ്രഹം ആക്കുളം. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ആകുമ്പോൾ ഒറ്റയ്ക്കൊക്കെ പോകാനൊന്നും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് എല്ലാവരും കൂടെ ആകുമ്പോൾ ഒരു രസമുണ്ട് അങ്ങനെയൊക്കെ പോയി ഒന്ന് കാണുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞങ്ങൾ ആ ജസ്റ്റ് ആക്കുളത്ത് കയറിയിട്ട് എന്നിട്ട് ഞങ്ങൾ അതുവഴി അങ്ങ് ഞങ്ങൾ ലുലുവിലേക്ക് പോകും. കണ്ടോ ഫ്രണ്ട് വ്യൂ കണ്ടോ, എന്ത് രസമുള്ള കണ്ടോ. ഞങ്ങളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇവിടെ ഒരു അച്ചായൻസ് പഴങ്കഞ്ഞിക്കടയുണ്ട്. ഇതുവരെ വന്ന് കുടിക്കാൻ പറ്റിയില്ല. ഒരു വട്ടം കുടിക്കുമ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഓ നല്ല വെയിൽ മഞ്ഞക്കള കണ്ടോ, കിഡ്സ് ഉള്ളിയുടെ കുറേ സാധനങ്ങൾ, ഫുഡ് വേസ്റ്റ് കണ്ടോ. കൊച്ചു കുഞ്ഞാടാൻ പോകുന്നു കണ്ടോ, കൊച്ചു കൊച്ചുങ്ങളാണ് കണ്ടോ. ഇല്ല
എന്റെ പോലെ 842 സ്റ്റെപ്പ് ഉണ്ട്.
മറ്റേ അല്ലാതെ കയറാൻ ഓപ്ഷൻ ഉണ്ടല്ലോ.
ആ മറ്റേ കേബിൾ കാറുണ്ട്.
ആ
പിള്ളേര് വേറെ.
ഓക്കെ. ഓ നിങ്ങളുടെ ഒപ്പം ഞാൻ എത്തില്ല. ഓ എനിക്ക് കാല് കഴിക്കുന്നു. അയ്യോ അയ്യോ. ഓ അണയ്ക്കുന്നു. ഓ ഗെയിമിംഗ് സോണൊക്കെ ഉണ്ട്, സിനിമാ തിയേറ്റർ ഉണ്ടോ? ആ
അത് കട്ടി.
കട്ടി.
ഇത് കൂടുതലും മൊത്തം കൊച്ചു പിള്ളേർക്കുള്ളതല്ലേ? ഇവിടെ ഏറ്റവും കൂടുതൽ കൊച്ചു കുഞ്ഞുങ്ങൾക്കുള്ള സ്ഥലങ്ങളാട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനുണ്ട്. എന്നെ പോലെ പ്രായമുള്ളവർക്കുള്ളതൊന്നുമില്ല. ഇതാണ് എഴുത്തിപ്പിക്കുന്നത്. ഇതാണ് എഴുത്തിപ്പിക്കുന്നത്.
Hi guys.
കണ്ടോ, ഞങ്ങളെല്ലാവരും ഓരോ ഐസ്ക്രീം കഴിക്കുന്നുണ്ടോ? അതുകൊണ്ട് അവിടെ ഇരിക്കുന്ന കുഞ്ഞുങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ കൊതിക്കും.
കൊതിക്കും.
അതെ, എന്നെ മിക്കവാറും എടുത്ത് ഇടിച്ച് ചുരുട്ടി കൂട്ടുന്നതാ തോന്നുന്നു എല്ലാം കൂടെ. കണ്ടോ, ഇവിടെ വർക്കുകൾ നടക്കുന്നതേ ഉള്ളൂ ശരിക്കും. കണ്ടോ, പണികളൊക്കെ കണ്ട് ഇതൊക്കെ വീർപ്പിക്കുന്നുണ്ടോ നോക്ക്. ഇനിയുമുണ്ട്. ഞങ്ങൾ ലുലുലു പോകുന്ന വഴി ജസ്റ്റ് ഒന്ന് കയറിയെന്നുള്ളതേ ഉള്ളൂ. സ്ഥലത്തും പൈസ കൊടുക്കേണ്ടി വരും.
അല്ല, പിന്നെ എന്തിനാണ് പിന്നെ താഴെ ടിക്കറ്റ് എന്നും പറഞ്ഞ് വെച്ചേക്കുന്നത്? വെറുതെ കേറി കാണാനോ?
ഈ ലൈറ്റൊക്കെ കണ്ടു കഴിഞ്ഞാൽ വിചാരിക്കും എന്തൊക്കെയോ ഒരുപാട് മുകളിലുണ്ടെന്ന്. നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് കയറും, പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നുമില്ല കേട്ടോ.
വീഡിയോ നേരെ.
ഈ ലൈറ്റൊക്കെ കണ്ടാൽ വിചാരിക്കും ഇവിടെ എന്തോ മുകളിൽ എന്തൊക്കെയോ ഉണ്ടെന്ന്. പക്ഷേ യഥാർത്ഥത്തിൽ ഒന്നുമില്ല കേട്ടോ. ഇവിടെ എങ്ങും ഒന്നുമില്ല കാണാനും വേണ്ടിയിട്ട്. വെറുതെ ടിക്കറ്റ് എടുത്ത് കയറാന്നുള്ളതേ ഉള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഒരാൾക്ക് എത്ര രൂപയായിരുന്നു?
100.
അല്ല, 105 പേർക്കൂടെ 150, 150 രൂപ.
ഒരാൾക്ക് 100 രൂപയല്ലേ?
അല്ലല്ല, ഇത്രയും പേർക്കൂടെ 150 രൂപ. നമ്മൾ 3 2 5 പേര്.
Bye guys.
കൊച്ചു കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുറേ സ്ഥലങ്ങൾ, അവർ ഹാപ്പിയാവും. കാരണം എന്താണെന്ന് വെച്ചാൽ അതിനുള്ളത് മാത്രമേ ഉള്ളൂ ഇവിടെ. നമ്മളെപ്പോലുള്ളവർക്ക് പറ്റിയതൊന്നുമില്ല. മൊത്തം കുട്ടികൾക്കുള്ളത് മാത്രമാണ്. കണ്ട, രണ്ടാട്ടാട്ടാനായിട്ട്.
രണ്ടേ രണ്ടാട്ട്.
ആ എന്നാ രണ്ടേ രണ്ടാട്ട് കണ്ട.
ആന്റി, ആ സാധനത്തെ കൂടെ കേറിട്ട് പോവാമേ.
വന്നേ ഇങ്ങോട്ട്. നമ്മൾ എങ്ങോട്ട് പോകാൻ ഇറങ്ങിയതാ? ലുലു പോകാൻ ഇറങ്ങിയതല്ലേ? ആ എന്നാ വാ.
എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് ചോദിച്ചതേ ഉള്ളൂ. സിനിമയുടെ പേര് കിട്ടിയോ? ആണോ?
ഞാൻ സ്ഥിരം വായി നോക്കുന്ന നൈറ്റിലല്ലയോ? എന്റെ ജോലി കഴിയുമ്പോഴേ എനിക്ക് മനസ്സമ്മതത്തെ ഇറങ്ങാൻ ഇഷ്ടം. കാരണം ജോലിയുള്ള സമയത്ത് എങ്ങനെ ഇറങ്ങും? എപ്പോഴും ജോലി കഴിഞ്ഞിട്ടാണെങ്കിൽ സാധനമൊക്കെ എടുത്ത് തിരിച്ചു പോകാൻ എളുപ്പമാണ്.
നമ്മൾ ലുലുവിൻ്റെ അകത്തേക്ക് കയറുകയാണ്. Say hi, guys.
പെട്ടെന്ന് നോക്ക്. കേട്ടോടാ.
മതിയോ? ഓക്കെ.
ലുലുവിന്റെ പാർക്കിംഗ് ആണ്. ഇവിടെ മൂന്നെണ്ണം ഒഴിവുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ അതിലേക്ക് പോവാം.
ഓൾറെഡി രണ്ട് വണ്ടിയുണ്ട്.
ഓൾറെഡി രണ്ട് വണ്ടിയുണ്ട്. 10 മണിയുടെ ലുലുവിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്. കാരണം എന്തോരു ജനം, എന്തോരു തിരക്ക്. കണ്ടോ കണ്ടോ, ലുലുവിന്റെ അവിടെയൊക്കെ നിൽക്കുന്ന ആളുകളെ കണ്ടോ ഫുള്ള്. ഇന്ന് വെളുപ്പിനെ 2 മണി വരെ ലുലു ഉണ്ട്. സാധനങ്ങൾ വാങ്ങി, അങ്ങനെ ഞാൻ സാധനങ്ങളെല്ലാം വാങ്ങി ദേ വീട്ടിലെത്തിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി അപ്പോൾ ഞാൻ എന്റെ വീഡിയോ ലൈക്ക് ചെയ്യാൻ ഇനിയുണ്ട്. കിച്ചണിൽ എനിക്ക് സാധനങ്ങളെല്ലാം ഒതുക്കാനുണ്ട്. ഇത് പാവം കുഞ്ഞുങ്ങളാണ് കൊണ്ട്. അപ്പോൾ ഇതിനിടയിൽ ഇതാണ്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുതിയതായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. വീണ്ടും ഞാൻ അടുത്ത ഒരു വീഡിയോ ആയിട്ട് എല്ലാവരുടെയും മുമ്പിലേക്ക് വരുന്നവരൊക്കെ എല്ലാവരോടും ടാറ്റാ.
ലുലുവിൽ 50%.